നമസ്കാരം. നമ്മൾ ശരിക്കും വിദ്യാരംഭം കുറിപ്പിക്കുന്ന വിജയദശമി നാളുകളിലൊക്കെ സാധാരണഗതിക്ക് നമ്മൾ ചെയ്യാറുണ്ട്. വിജയദശമിക്ക് എന്താ, നമ്മൾ കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വിദ്യ വിദ്യ നാക്ക എഴുതാണ്ട് നമ്മൾ അമ്പലത്തിൽ പോകും. അതാണ് പൊതുവെ ഒരു സിസ്റ്റം. അങ്ങനെയല്ല, എഴുപ തൊണ്ണൂറ് വയസ്സായ ഒരാൾക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുമെങ്കിലും നമ്മളന്ന് അരിയിലോ മണ്ണിലോ, അതായത് ചില അമ്പലങ്ങളിൽ പ്ലേറ്റിനകത്ത് നല്ല ശുദ്ധമായ മണ്ണ് വെക്കും, ശുദ്ധമായിട്ടുള്ള അരി വെക്കും. ആ അരിയിലോ മണ്ണിലോ നമ്മൾ ഓം ഗം ഗണപതേ നമ, ഹരിശ്രീ ഗണപതായ നമ, ഇത് രണ്ടും എഴുതാം. ഹരിശ്രീ ഗണപത സം സരസ്വതിയെ നമ, മനസ്സിലാവും, ദക്ഷിണാമൂർത്തേ നമ, ഇതൊക്കെ നമ്മൾ എഴുതിയിട്ട് ചിലര് ആ തൊട്ട് അം വരെയുള്ള അക്ഷരങ്ങൾ എഴുതാറുണ്ട്. അങ്ങനെ നമ്മൾ ഈ നമ്മൾ തന്നെ നമ്മുടെ മോതിരവിരൽ ഉപയോഗിച്ച് നമ്മൾ അക്ഷരങ്ങൾ എഴുതിയിരിക്കണം. സരസ്വതി ദേവി മണ്ഡപത്തിൽ സരസ്വതിയുടെ മുന്നിൽ അല്ലെങ്കിൽ ദേവിയുടെ മുൻപിൽ ദേവി മണ്ഡപത്തിൽ സരസ്വതി മണ്ഡപത്തിൽ ഒന്ന് ഒരു വയസ്സ് നാക്ക് എഴുതിയ കുട്ടി തൊട്ട് മരിക്കാൻ കിടക്കുന്ന ആൾക്കാർക്ക് വരെ എണീറ്റ് പറ്റുമെങ്കിൽ വിദ്യാരംഭം കുറിക്കുക. അന്ന് രണ്ടക്ഷരം കുറിക്കുക എന്നുള്ളതാണത്. അതാണ് അതിന്റെ സങ്കല്പം. അല്ലാണ്ട് അയാൾ പുതിയ പഠനത്തിന് പോവുക, പുതിയ പുതിയ കോഴ്സ് ചേരുന്നൊന്നുമില്ല. കാരണം ഇത് വിദ്യ എന്ന് പറയുന്നത് പുസ്തകം മാത്രമല്ല. വിദ്യ എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ അറിവുകളാണ് വിദ്യ എന്നുള്ളത്. നമ്മൾ എന്ത് ചെയ്താലും ഒരു സൂചിയിൽ നൂല് കോർക്കുന്നത് പോലും വിദ്യയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ദശമിയുടെ അന്ന് നാക്ക് പിന്നെ നാക്കെഴുതുകയല്ല, കൈകൊണ്ട് വിദ്യാരംഭം കുറിക്കണ പോലെ അരിക്കകത്ത് എഴുതാൻ ശ്രമിക്കുക. രണ്ട്, വിദ്യാരംഭം കുറിക്കുന്ന കുട്ടികൾ ഏതെങ്കിലും മഹാക്ഷേത്രങ്ങളിലോ എടുത്തുള്ള നല്ല ചൈതന്യമുള്ള അമ്പലങ്ങളിലോ അമ്പലത്തിലെ ഭഗവതിയുടെ സാന്നിധ്യത്തിന് അമ്പലത്തിലെ ഭഗവാന്റെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ഭൂമിയിൽ ഇരുന്നു കൊണ്ട് വിദ്യാരംഭം കുറിക്കാൻ ശ്രമിക്കുക. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിലെ ചൈതന്യം ഉൾക്കൊള്ളുന്ന സ്ഥലത്ത്, സ്ഥിരം പൂജ നടക്കുന്ന സ്ഥലത്ത്, സ്ഥിരം സരസ്വതി പൂജ നടക്കുന്ന സ്ഥലത്ത് ആ ഭഗവതിയുടെ സാന്നിധ്യത്തിൽ ആ ഭഗവതിയുടെ മുൻപിലിരുന്നു കൊണ്ട് ആ ഭഗവതി കാണുക, ആ ഭഗവതിയുടെ അനുവാദം ചോദിച്ചൊരു കൊള്ള വിദ്യ കുറെ വിദ്യാരംഭം തുടങ്ങുമ്പോൾ ആ കുട്ടിക്ക് കിട്ടാൻ പോകുന്നത് മഹത്തരമായ ഐശ്വര്യ. അതുകൊണ്ട് നാക്ക് എഴുക്കുന്നതിന് അല്ലെങ്കിൽ വിദ്യാരംഭം കുറിക്കുന്ന മാതാപിതാക്കൾ കഴിവതും ക്ഷേത്രങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്നത് അതിഗംഭീരമാണ്. അതിനകത്ത് എഴുതുന്ന ആള് എന്നുള്ള ചോദ്യമല്ല, എവിടെ വെച്ച് എന്നുള്ള ചോദ്യമാണ്. ആ എവിടെ വെച്ച് ചെയ്യുന്നു എന്നുള്ളതിന് പ്രത്യേകതയുണ്ട്. മനസ്സിലാവണം. നമ്മുടെ ഇപ്പം അമ്പലത്തിലെ തിരുമേനിക്ക് സൗന്ദര്യം പോരാ, അപ്പുറേ കഥാകൃത്ത് എഴുതുന്നുണ്ട്, എന്നാൽ കഥാകൃത്തിനെ കൊണ്ട് എഴുതിച്ച് എൻ്റെ മോൻ വല്ല കലാകാരനാവട്ടെ എന്നും പറഞ്ഞു പോകും. പക്ഷെ കലാകൃത്തിന് ഈശ്വരാനുഗ്രഹം ഉണ്ടാവണം നിർബന്ധമില്ല. എല്ലാ ദിവസവും പൂജ കഴിക്കണ നമ്മളീ പറയണ തിരുമേനിക്ക്, അല്ലെങ്കിൽ എല്ലാ ദിവസവും നാമം ജപിക്കുന്ന തിരുമേനിക്ക് ഈശ്വര ചൈതന്യം കൊണ്ട് വളരെ പുണ്യമായി നിൽക്കുന്ന ഒരു ഓറ നിൽക്കുന്നുണ്ട്. അവിടെയാണ് അതിന്റെ പ്രത്യേകത.
അതുപോലെ തന്നെ നാക്കെ ഈ വിദ്യാരംഭം കുറിക്കുന്നത് കുട്ടികൾ പരമാവധി അരിയൊക്കെ കൊണ്ടുപോയി ഒരു പ്ലേറ്റിനകത്ത് കുറച്ച് അരി കൊണ്ടുപോയി അവരുടെ അരിയിൽ തന്നെ നാക്കെ എഴുതിപ്പിക്കുക. ആ അരി തന്നെ വെച്ച് ഈ കുട്ടികൾക്ക് അല്പം ഭക്ഷണം കൊടുക്കാൻ സാധിക്കുക. അതൊക്കെ പണ്ട് ചെയ്തിരുന്നതാണ്. അപ്പൊ പണ്ടൊക്കെ ചെയ്യാറുണ്ട്. ഒരു പ്ലേറ്റും അരി നമ്മൾ കൊണ്ടുപോകും, നമ്മൾ നാക്കെഴുതിക്കും, അരി തിരിച്ചു മേടിക്കും, അത് കുട്ടികൾക്ക് വെച്ചു കൊടുക്കാറുണ്ട് അറിവിന്റെ ഇതായിട്ട്. അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗുരുക്കന്മാരെ, കാരണവന്മാര്, നമ്മുടെ അമ്മാവന്മാർ, അങ്ങനെ പറയണ ശ്രേഷ്ഠമായി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അനുഗ്രഹം കൊടുത്തിട്ട് വിദ്യാരംഭം കുറിക്കുക. എല്ലാവരും നമ്മുടെ മൂലകുടുംബ ക്ഷേത്രത്തിൽ പോയി വിദ്യാരംഭം കുറിക്കുക. ദേശാധിപതിയായി നിൽക്കുന്ന അമ്പലത്തിൽ നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. അന്നത്തെ ദിവസം നമ്മുടെ മൂലകുടുംബ ക്ഷേത്രത്തിലൊക്കെ വഴിപാടുകൾ കഴിക്കുക. എഴുതുന്ന ആൾക്ക് യഥാവധി ദക്ഷിണകൾ കൊടുത്ത് നമസ്കരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു മഹത്തരമായി നിൽക്കുന്ന, വളരെ ബഹുമാന്യം കിട്ടുന്ന, വളരെ ശ്രേയസ്സുണ്ടാവുന്ന ഒരു ഭാവി ഒരു കുട്ടിക്കുണ്ടാവാൻ പോകുന്ന ഏറ്റവും അതികേമമായ കർമ്മത്തിന് അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട്, അതിന്റെ നന്മ ഉൾക്കൊണ്ടുകൊണ്ട്, അതിന്റെ ഐശ്വര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സകല ദേവീദേവന്മാരുടെ അനുഗ്രഹം ആ കുട്ടിയുടെ ജീവിതാവസാനം വരെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം വിജയദശമിക്ക് വിദ്യാരംഭം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന കുട്ടികൾക്ക് അതിന്റെ കേമത്തുണ്ടാവും. പഠിക്കുന്ന കുട്ടികളും എഴുതണം, അരിയിൽ എഴുതണം. പഠിക്കാൻ ഇപ്പോൾ തുടക്കമുള്ളവർ നാക്കയിൽ എഴുതലും അരിയിലും എഴുതണം. പഠിച്ചെല്ലാം കഴിഞ്ഞ് ജോലിയുള്ളവരും അരിക്കകത്ത് എഴുതണം. അന്ന് സകല ചരാചരങ്ങളുടെയും വിദ്യാരംഭമാണ്, എല്ലാവർക്കും വിദ്യാരംഭമുള്ള. അപ്പൊ അതിന്റെ ആ ഭാ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ആ വിജയദശമി ദിവസം അത് വളരെ ഗംഭീരമായി നടത്തുക. അത് നല്ല ഭംഗിയാവട്ടെ, നല്ല പരമ്പരയുണ്ടാവട്ടെ, നാട് നന്നാവട്ടെ, സമൂഹം നന്നാവട്ടെ. നമസ്കാരം. Govindhan Namboothiri.